ബേപ്പൂർ സുൽത്താൻ എന്ന് മലയാളികൾ ഓമന പേരിട്ട് വിളിക്കുന്ന പ്രിയ കഥാകാരൻ ബഷീർ ഓർമ്മയായിട്ട് ഇന്നേക്ക് 30 വർഷം. തനിക്ക് മുമ്പിൽ കാണുന്ന പച്ചയായ ജീവിതത്തെ നർമ്മത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കുന്ന ബഷീറിന് മലയാളികളുടെ മനസ്സിൽ പകരം വയ്ക്കാനാകാത്ത സ്ഥാനമാണുള്ളത്. ലൈംഗിക തൊഴിലാളികളും പോക്കറ്റടിക്കാരനും മുച്ചീട്ട് കളിക്കാരനും ഭിക്ഷക്കാരനും എന്തിനേറെ പറയുന്നു ആടും പൂച്ചയും വരെ ബഷീറിന്റെ കഥകളിലെ സ്ഥിര സാന്നിധ്യമാണ്. താൻ കടന്നുപോയ വഴികളും അവിടെ കണ്ട മനുഷ്യരും അവരുടെ ജീവിതങ്ങളുമാണ് ബഷീറിന്റെ കഥകളിൽ നിറഞ്ഞു നിൽക്കാറുള്ളത്. കേശവൻ നായരും സാറാമ്മയും മജീദും സുഹറയും ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയും അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങളാണ് മലയാളികളുടെ മനസ്സിൽ ചേർത്ത് വയ്ക്കപ്പെട്ടിരിക്കുന്നത്.
ഞാൻ മരിച്ചുപോയ എന്നെ ഓർക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി ഒന്നും പറയാൻ സാധ്യമല്ല. ആരെപ്പ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ.
അങ്ങെന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും?
നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിൽ എങ്ങുമുണ്ട്.
ഞാൻ വരുമ്പോ ഒരു ഉണങ്ങിയ കമ്പ് മതിലിന് മുകളിലേക്കിടും. വരുവോ?
നാരായണി.
എന്തോ?
കഠിന കഠോര പദങ്ങളില്ലാത്ത ബഷീറിന്റെ രചനകൾ സാധാരണക്കാരന്റെ ജീവിതത്തോട് അടുത്തു നിൽക്കുന്നവയായിരുന്നു. പ്രകൃതിയോടുള്ള സ്നേഹം, സഹജീവികളോട് കാണിക്കുന്ന കരുണ, ഇതെല്ലാമാണ് ബഷീറിനെ മറ്റു കഥാകാരന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഈ ഭൂമിയുടെ അവകാശികൾ മനുഷ്യർ മാത്രമല്ലെന്നും സകല ജീവചരാചരങ്ങൾക്കും ഈ ഭൂമി അവകാശപ്പെട്ടതാണെന്നും കഥാകാരൻ എപ്പോഴും വായനക്കാരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മയ്ക്ക് 30 വർഷമാകുമ്പോൾ ബഷീറിന്റെ സ്മാരകമായ ആകാശമിഠായി എന്ന വായനക്കാരുടെ സ്വപ്നം കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ച ഈ വർഷം തന്നെ സഫലമാകാൻ പോകുന്നു എന്നതാണ് മറ്റൊരു സന്തോഷം. ബഷീർ സാഹിത്യ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും ഇന്നും തലയോലപ്പറമ്പിലെ വീട്ടിലെയും ഇഷ്ടപ്പെട്ട മാങ്കോസ്റ്റിൻ മരത്തിന് ചുവട്ടിലിരുന്ന് കഥയെഴുതുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരനെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവില്ല.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.